നമ്മളെ വൈൻ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഇത് ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും പറയും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വൈൻ ഉണ്ടാക്കിയാലോ? christmas ഒക്കെ അല്ലേ, വൈനില്ലാതെ എന്ത് വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ല കറുത്ത പുളിയുള്ള മുന്തിരിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കിട്ടിയില്ലെങ്കിലും വലിയ സീനൊന്നുമില്ല. കാരണം ഞാൻ ആദ്യം കാണിച്ച ആ ഒരു വൈനില്ലേ, അത് ഞങ്ങൾ 10 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. അത് സത്യത്തിൽ ഈ വൈൻ മുന്തിരിയൊന്നും അല്ല, അല്ല സാധാരണ മുന്തിരിയാണ്. എന്നിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ടാലും വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. സോ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് വൈൻ മുന്തിരിയാണ്, നല്ല കറുത്ത പുളിയുള്ള വൈൻ മുന്തിരി. ഞങ്ങൾ 2.5 കിലോ വൈൻ മുന്തിരിയാണ് വാങ്ങിയത്. പക്ഷേ നമ്മളതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് കഴുകിയൊക്കെ എടുക്കുമ്പം അതൊരു 2 കിലോ അടുപ്പിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിനി പറയാൻ പോകുന്നതെല്ലാം 2 കിലോ മുന്തിരിക്ക് എത്രത്തോളം ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്യണമെന്നുള്ള കണക്കായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വൈൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? ആദ്യം തന്നെ നല്ല രീതിക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ ഒരു മുന്തിരിങ്ങയെ ഒരു പാത്രത്തിലേക്ക് നല്ല രീതിക്ക് ക്രഷ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് 1 ലിറ്റർ വെള്ളം, 1 കിലോഗ്രാം ഷുഗർ, പിന്നെ ഒരു 3 ഗ്രാമ്പു, ഒരു കുഞ്ഞു പീസ് കറുകപ്പട്ട, പിന്നെ ഏലക്ക വേണമെങ്കിൽ ഒരു 2-3 ഏലക്ക, ഇത്രയും കൂടെ ഇട്ടുക. പിന്നെ ഒരു ടീസ്പൂൺ നമുക്ക് ഈസ്റ്റ് കൂടെ ആഡ് ചെയ്യാവുന്നതാണ്, വൈൻ ഈസ്റ്റാണ്. എന്ന് നല്ല രീതിക്ക് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഒരു ഗ്ലാസ് ജാറിലേക്ക് അല്ലെങ്കിൽ ഒരു ഭരണിയിലേക്ക് നമുക്ക് ഈ ഒരു മിക്സിനെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അധികം ടൈറ്റ് ആക്കാതെ എന്നാൽ ഓവറായിട്ട് എയർ കയറാത്ത രീതിക്ക് നമുക്ക് നല്ല രീതിക്ക് മൂടി വെച്ചിട്ട് ഇതിനെ ഒരു ഇരുട്ട് റൂമിൽ നമുക്കിവനെ വച്ചേക്കാം കേട്ടോ. ഒരു 6-7 ദിവസം അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നും നമുക്ക് അതിനെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ഒരു 5 തൊട്ട് 10 സെക്കൻഡ് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക, അടച്ചു വയ്ക്കുക. എന്നിട്ട് വീണ്ടും അടുത്ത ദിവസം ഇതേ പ്രോസസ്സ് തുടരുക. അങ്ങനെ ഒരു 6-7 ദിവസം നമുക്ക് ചെയ്തതിന് ശേഷം 10-ാമത്തെ ദിവസം നമുക്ക് അതിനെ എടുത്ത് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല രീതിക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് വേറെ ഗ്ലാസ് ജാറിലേക്ക് നമുക്കിതിനെ പകർന്ന് വീണ്ടും മാറ്റി വെച്ചേക്കാം. വേണമെങ്കിൽ ഈ 10-ാമത്തെ ദിവസം തന്നെ നമുക്ക് ഈ ഒരു വൈൻ എടുത്ത് കുടിക്കാം. ഇനി അതിലും കുറച്ചുകൂടെ വീര്യം വേണം എന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസം വരെ നമുക്ക് വീണ്ടും ഇതിനവിടെ വച്ചേക്കാവുന്നതാണ് കേട്ടോ.
ഇനി സുരക്ഷിതമായ അറയിലേക്ക് നമുക്കതിനെ കൊണ്ടുവയ്ക്കാം സുഹൃത്തുക്കളെ.
ഈ വൈനുണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ആഗതൻ സിനിമയും അതുപോലെ ഓം ശാന്തി ഓശാനയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരു 15 ദിവസത്തിന് ശേഷം കിടിലം വൈൻ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം ഇവിടെ തന്നെ അറിയിക്കണേ.